Love story YouTube channel. Welcome to all friends, subscribe.
അതെ, തമ്പനിൽ കണ്ടതുപോലെ തന്നെ 3 കിലോമീറ്റർ താണ്ടിപ്പോയാൽ റീചാർജിന് കുറവ് കിട്ടുമോ? നമ്മൾക്ക് നോക്കാം. അങ്ങനെ ഒരു പയ്യൻ വീട്ടിനടുത്തുള്ള എല്ലാ മൊബൈൽ ഷോപ്പിലും recharge എമൗണ്ടിനെ കുറിച്ച് ചോദിച്ചു. അവരെല്ലാവരും പറഞ്ഞു 349 രൂപയ്ക്ക് ഒരു 1.5 GB ഡാറ്റയും അൺലിമിറ്റഡ് കോളും എന്ന്. വിട്ടില്ല. ആ പയ്യൻ 3 കിലോമീറ്റർ സൈക്കിൾ എടുത്ത് ചവിട്ടി ചവിട്ടി അങ്ങനെ എല്ലാ കടകളിലും വരുന്ന വഴിക്ക് കയറി ഇറങ്ങി ചോദിച്ചു ചോദിച്ചൊടുവിൽ അവൻ എൻ്റെ അടുത്ത് എത്തി. ചേട്ടാ, recharge എമൗണ്ടൊക്കെ കൂടിയിട്ടുണ്ടെന്ന് പറയണ കേട്ടു, അപ്പോൾ എൻ്റെ നമ്പറിൽ ഒന്ന് ഓഫർ ഉണ്ടോ എന്ന് നോക്കുമോ എന്ന് പറഞ്ഞ് ആ പയ്യൻ നമ്പർ തന്നു. ഞാൻ നമ്പർ അടിച്ചു നോക്കി. അടിച്ചു മോനെ ബമ്പർ. 3 കിലോമീറ്റർ താണ്ടി വന്നാലും എന്താ, അടിച്ചത് ബമ്പറല്ലേ. അങ്ങനെ ഞാനും പറഞ്ഞു 349 രൂപ എന്ന്. അപ്പോൾ ആ പയ്യൻ, എടാ ഇവിടെയും അതേ എമൗണ്ട് തന്നെയാടാ എന്ന്. അപ്പോഴാണ് ഞാൻ ആ പയ്യനെ തിരികെ വിളിച്ചത്. കുട്ടാ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞു. എവിടുന്നാ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ 3 കിലോമീറ്റർ താണ്ടി വരുവാണ്. വരുന്നതിനിടയിൽ എല്ലാ കടകളിലും കയറി ഇറങ്ങി recharge എമൗണ്ടിനെ കുറിച്ചൊക്കെ ചോദിച്ചു. ചോദിച്ചപ്പോൾ എല്ലാ കടകളിലും ഇത്തരത്തിൽ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വിട്ടില്ല. അവിടെ നിന്നും സൈക്കിൾ ചവിട്ടി ചവിട്ടി ഇവിടേക്ക് വന്നതാണ്, ഇവിടെയെങ്കിലും കുറവ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പയ്യനോട്, ഇത് എയർടെൽ, VI, Jio കമ്പനിക്കാരിറക്കിയിരിക്കുന്ന ഓഫറാണ്, അല്ലാതെ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ഓഫറല്ല. അവർ നിശ്ചയിച്ചിറക്കിയ ഓഫർ എല്ലാ ഇടങ്ങളിലും ഒരുപോലെ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ 3 അല്ല 3000 കിലോമീറ്റർ താണ്ടിയാലും ഇതേ എമൗണ്ട് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് ആ പയ്യനോട് പറഞ്ഞു വിട്ടു. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോഴും മണ്ടത്തരങ്ങൾ ചെയ്യുന്ന കുട്ടികളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത്തരത്തിൽ നിങ്ങൾ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും മണ്ടത്തരം ചെയ്യാതിരിക്കുക. കാരണം എല്ലാവിടെയും സെയിം ഓഫർ തന്നെയാണ്. ഓക്കെ, അത് മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. ഈ വീഡിയോ നേരെ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെയുള്ള മണ്ടത്തരങ്ങളും പുതിയ പുതിയ വിശേഷങ്ങളും ഒക്കെയായിട്ട് നിങ്ങളിലേക്ക് ഞാൻ എത്തണമെങ്കിൽ. Okay, bye bye. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം.